എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ടാറിംഗ് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഹൗസ് പ്ലോട്ട്, നല്ല ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള നല്ല വീട് പണിയുന്നതിന് അനുയോജ്യമായ ഒരു ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഡെയിലി കാലത്ത് 8 മണിക്ക് മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഏകദേശം 60-70 അടിയോളം ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. 6 സെൻറ്റ് സ്ഥലമാണ്. ഈ സ്ഥലം വരുന്നത് ഒല്ലൂർ ക്രിസ്റ്റഫർ നഗർ ഭാഗത്താണ് ഈ സ്ഥലം വരുന്നത്. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ ഡിസ്റ്റൻസിൽ, ക്രിസ്റ്റഫർ നഗർ മെയിൻ റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വീട് പണിയുന്നതിന് അനുയോജ്യമായ ഈ 6 സെൻറ്റ് സ്ഥലമുള്ളത്. ഈ പ്രദേശത്ത് തന്നെ, ഒല്ലൂർ കമ്പനിപ്പടി പ്രദേശത്ത് തന്നെ ഒരു 5 250 സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നതാണ്. ഈ 6 സെൻറ്റ് സ്ഥലം വരുന്നത് ഒല്ലൂർ ഫെറോന പള്ളി ഇടവകയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇതിൽ ഒരു കിണർ ഉണ്ട്. കിണറിൻ്റെ കുറച്ചും കൂടിയും താഴ്ത്തി കഴിഞ്ഞാൽ വെള്ളം കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കിണർ പകുതി വർക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഈ സ്ഥലത്തിന് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 6,25,000 രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.